ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തട്ടുകട സ്റ്റൈലുള്ള ഒരു Poricha Pathiri അല്ലെങ്കിൽ enna pathiri എന്നൊക്കെ പറയും, അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല Tasty ആയിട്ടുള്ള ഈ Poricha Pathiri എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Poricha Pathiri റെഡിയാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണയായിട്ട് പത്തിരിക്കും ഇടിയപ്പത്തിനുമെല്ലാം ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് പറയാനായിട്ട് സാധിക്കില്ല, കാരണം ഓരോ അരിപ്പൊടിക്കും ഓരോ അളവായിരിക്കും വെള്ളത്തിന്. ചില പൊടിക്ക് കുറച്ച് മതി, ചിലതിന് കുറച്ചധികം വേണ്ടി വരും. അപ്പോൾ നമ്മൾ എപ്പോഴും വെള്ളം തിളപ്പിക്കുമ്പോൾ കുറച്ചധികം തന്നെ തിളപ്പിക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ വീണ്ടും ഒഴിക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര വേണം വേണ്ട എന്നത്. അപ്പോൾ ഇതിന് പകരമായിട്ട് നമ്മൾ സാധാരണ പത്തിരിക്കെല്ലാം പൊടി വാട്ടിയെടുക്കുന്നത് പോലെ വാട്ടിയെടുത്താലും മതി. ഇപ്പം ഞാനിവിടെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് കുഴച്ചെടുക്കണം. ഇത് ചൂടാറുമ്പോഴേക്കും നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അഞ്ച് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അരിഞ്ഞു പോകരുത്. ഇപ്പോൾ ഇവിടെ പൊടി ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് കുഴച്ചെടുക്കാം. അതിനു മുമ്പായിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കരിഞ്ജീരകവും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കരിഞ്ജീരകത്തിന് പകരമായിട്ട് കറുത്ത എള്ള് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഇവിടെ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ്ക്ക് പകരമായിട്ട് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് കൂടിപ്പോവരുത്, എന്നാലോ കുറഞ്ഞു പോകാനും പാടില്ല. ഇനി നമുക്ക് Poricha Pathiri റെഡിയാക്കാം. അപ്പോൾ കയ്യിൽ കുറച്ച് നെയ്യോ ഓയിലോ ഒന്ന് തേച്ചതിന് ശേഷം ചെറിയ ഉരുളകളെടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഉരുട്ടി ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ മാവിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മൾ ചപ്പാത്തിക്കെല്ലാം എടുക്കുന്ന അളവിലാണ് എടുക്കേണ്ടത്. ഇതെടുത്തിട്ട് കയ്യിലിട്ട് നന്നായിട്ട് ഉരുട്ടിയതിന് ശേഷം ഒന്ന് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. സൈഡെല്ലാം ഒന്ന് ഷേപ്പാക്കി എടുക്കണം. പിന്നെ ഇതൊരു ഒരു അര ഇഞ്ചെങ്കിലും കട്ടി വേണം നമ്മുടെ പത്തിരിക്ക്.
എന്നാലേ തട്ടുകടയിലും ചായക്കടയിലും എല്ലാം കിട്ടുന്നത് പോലെ ആവുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ പൊടി വാട്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നന്നായിട്ട് കുഴച്ച ശേഷം അത് പരത്തിയിട്ട് കുറച്ച് കട്ടിയിൽ പരത്തിയിട്ട് എന്തെങ്കിലും ഒരു കട്ടർ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും മൂടി മൂടിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇനി നമുക്ക് ഇതുപോലെ തന്നെ എല്ലാം പരത്തിയെടുക്കാം. അപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി പരത്തി എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ നാലെണ്ണം ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഇത് പൊരിച്ചെടുക്കാം. ഇത് പൊരിയുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഞാൻ ഇവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായി വന്ന ശേഷം ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിടണം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന Pathiri ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇട്ട ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത്. ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇളക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് ഇട്ട് ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ ശരി കുറച്ചൊന്നിങ്ങനെ വീർത്ത് വരും. അതിന് ശേഷമാണ് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഇത് വെന്ത് കിട്ടാനായിട്ട് ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ എന്തായാലും വേണ്ടി വരും. അപ്പോൾ ഇത് ഇട്ട ഉടനെ നല്ല ബബിൾസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് വെന്തെന്ന് മനസ്സിലാവുന്നത് ഈ ബബിൾസ് എല്ലാം കുറഞ്ഞു വരും. ആ സമയത്താണ് നമ്മളിത് കോരിയെടുക്കേണ്ടത്. അപ്പോൾ തീ പ്രത്യേകം ശ്രദ്ധിക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇടയ്ക്കൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം, പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ കൂട്ടിയും കുറച്ച് വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ തീ ഒരിക്കലും ഹൈ ഫ്ലെയിമിലിടരുത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കളറ് ചേഞ്ച് ആവും. കളറ് ചേഞ്ചായി നമ്മൾ കോരി എടുത്തിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇത് ഹൈ ഫ്ലെയിമിലിടരുത്. എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കൂട്ടിയും കുറച്ചും ഇത് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഞാൻ ഇത് രണ്ട് വിധത്തിലാണ് ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആദ്യം നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്നത് പോലെ ഫ്രൈ ചെയ്തെടുക്കാം, പിന്നെ ഒരു ഡബിൾ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യത്തെ ഇതിങ്ങനെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ട് കോരിയെടുക്കും. പിന്നെ രണ്ടാമത് ഞാൻ വീണ്ടും ഇട്ടിട്ട് ഇതൊന്നുകൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണ് കാണിക്കാം. പിന്നെ ചായക്കടയിലും അതുപോലെ തട്ടുകടയിലൊക്കെ അവരങ്ങനെയാണ് ചെയ്യാറ്. വലിയൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് ഒരുപാട് Pathiri ഇടും. എന്നിട്ട് അതൊരു പകുതി ഫ്രൈ ആയി വരുമ്പോൾ കോരിയെടുക്കും. എന്നിട്ട് കോരിയെടുത്തിട്ട് അടുത്ത ബാച്ച് ഇടും. എന്നിട്ട് അടുത്ത ബാച്ച് ഇതുപോലെ തന്നെ പകുതി ഫ്രൈ ആകുമ്പോൾ ഇങ്ങനെ കോരിയെടുക്കും. എന്നിട്ട് അത് കോരിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ അവരങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, നല്ല ടേസ്റ്റ് ആയിരിക്കും പൊരിച്ച പത്തിരിക്ക്. അപ്പോൾ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം.
അപ്പോൾ നമ്മുടെ Poricha Pathiri ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതൊട്ടും തന്നെ എണ്ണ ഒന്നും കുടിച്ചിട്ടില്ല. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി രണ്ടാമത് ഇതെങ്ങനെ ഡബിൾ ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി ഇതിലേക്ക് ഞാൻ വീണ്ടും ഒരു മൂന്ന് Pathiri ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സാധാ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് ഇളക്കി ഇളക്കി കൊടുക്കാം. ഇതാ ഒരു ഗോൾഡൻ കളറാവുന്നതിന് തൊട്ട് മുമ്പ് ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഈ ഒരു സ്റ്റേജിൽ നമുക്കിത് കോരിയെടുക്കണം. എന്നിട്ട് കോരിയെടുത്തിട്ട് ഇത് മാറ്റി വെക്കാം. ഇത് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് വീണ്ടും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന Pathiri ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോഴേക്കും നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് ചൂടാറിയിട്ടുണ്ടാവും. ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് വീണ്ടും പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് കോരിയെടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്നത് വീണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞ് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പോൾ ഇതും ഫ്രൈ ആവുന്നതിന് തൊട്ട് മുമ്പ്, ഗോൾഡൻ കളർ ആവുന്നതിന് തൊട്ട് മുമ്പ് തന്നെ കോരിയെടുക്കാം. ഇനി ഇത് കോരിയെടുത്ത ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ എണ്ണയിലേക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. സാധാരണ തട്ടുകടയിലും ചായക്കടയിലും ഇതുപോലെയാണ് ചെയ്യാറ്. ഇങ്ങനെ ചെയ്താലും ഒരുപാട് എണ്ണ ഒന്നും ഇത് കുടിക്കില്ല. നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. ഇതിങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് ഇനി വീണ്ടും ഒരു ഗോൾഡൻ കളറിൽ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് കറിയുടെ ഒന്നും ആവശ്യമില്ല. കറിയില്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറി കൂട്ടി കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. അങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറി ഇല്ലാതെയും കഴിക്കാം. ഇതിപ്പോൾ ഞാൻ വൈകിട്ട് ചായക്ക് വേണ്ടിയിട്ടാണ് റെഡിയാക്കിയത്. അപ്പോൾ ഇതിവിടെ നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് വീർത്തൊക്കെ വന്നിട്ടുണ്ടത്. അപ്പോൾ നമ്മുടെ Poricha Pathiri ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല Tasty ആയിട്ടുള്ള പൊരിച്ച പത്തിരിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബെൽ ഐക്കൺ കൂടി കാണാം. അതുകൂടി അമർത്തണം. എന്നാൽ മാത്രമേ ഞാൻ പുതുതായിട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.